ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഫുൾ ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ക്രിസ്തുമസിൻ്റെ അന്ന് വൈകിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം ചിക്കനിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ, ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറോ ഏഴോ അല്ലി വലിയ അല്ലിയാണ് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു സ്പൂൺ നിറച്ചൊരു സ്പൂൺ കുരുമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ അതിലേക്ക് രണ്ട് ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് കാന്താരി മുളക്, ഇത്രയിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ അതേ അരച്ചെടുത്ത മസാല ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് ഗരം മസാലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഒരു നുള്ള് ഉപ്പ് കൂടുതലായിട്ട് നിൽക്കണം, എന്നാലാണ് നമ്മൾ മസാല പുരട്ടി കുറച്ച് നേരമൊക്കെ വെച്ച് ഫ്രൈ ചെയ്യുമ്പോൾ ശരിക്ക് പാകത്തിനാവുള്ളൂ മസാ ഉപ്പ്. അപ്പോൾ ഇതേ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ് ഞാൻ നോക്കിയപ്പോൾ. ഇനി അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ചിക്കൻ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും. അതിന് ശേഷം ദേ മസാല പുരട്ടിയെടുക്കണം. അപ്പം വരഞ്ഞ ഭാഗത്തേക്കൊക്കെ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കുക. അത് നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റി ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പം എത്ര നേരം വെക്കാൻ പറ്റുമോ അത്രയും നേരം നമുക്കിത് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മൾ ഉച്ചയ്ക്കാണിത് മസാല പുരട്ടി വെക്കണേ, വൈകിട്ടാണ് അത് ഫ്രൈ ചെയ്യണത്. നമ്മൾ ഒരു അഞ്ച് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട് മസാല പുരട്ടിയിട്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇത് കാലൊന്ന് ഒരു നൂല് വെച്ചിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് ഫ്രൈ ചെയ്യണത്.
അപ്പോൾ ഇതേ നമ്മൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചുള്ള ചിക്കൻ അതിലേക്ക് വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി ഓരോ ഭാഗം നന്നായിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ മൂന്നാല് മിനിറ്റെങ്കിലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് ഓരോ ഭാഗം ഇതുപോലെ മൊരിച്ചെടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ ആയി വരുമ്പോഴേക്കും ഇനി അതിലേക്ക് വേറൊരു മസാല കൂടി തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇതൊക്കെ ചതച്ചെടുക്കണം ചെയ്തിട്ടുള്ളത്, കുറച്ച് കാന്താരി മുളക്, അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത് നമ്മുടെ ചിക്കനൊക്കെ ഒരേ ഭാഗം ഞാൻ അങ്ങനെ മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പുറപ്പുറം ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ നമ്മൾ. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഭാഗം തിരിച്ച് മറിച്ചിട്ട് ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കുക. വേറൊരു പാൻ വെച്ചതിലേക്ക് ചിക്കൻ വറുത്തുള്ള വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് ആദ്യം നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കാന്താരി മുളക് അത്രയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഇത്രയാണ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള, ചെറുതായി കട്ട് ചെയ്ത് വെച്ചുള്ള സവാള, പിന്നെ കറിവേപ്പില ആവശ്യത്തിന് അതും കൂടി അതിലേക്ക് ഇട്ടു. ഇനി നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതേ സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ ഗരം മസാല, ഒരു ഒന്നൊന്നര സ്പൂണോളം, ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഉണ്ടാവും ചതച്ച മുളക്. ഇപ്പം ഇത്ര ഇട്ട് ആദ്യം ഒന്ന് ചെറിയ തീയിൽ മൂപ്പിച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും ടൊമാറ്റോ സോസ്, പിന്നെ ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്.
പിന്നെ ഇതിലേക്ക് നമ്മൾ ഏകദേശം അര ഗ്ലാസോളം തിളച്ച വെള്ളമാണ് ഒഴിക്കണത്. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇതിലേക്ക് വെച്ച് ഈ മസാല അതിൻ്റെ മേലേക്ക് കയ്യിൽ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്ക് വെച്ച് നമ്മൾ ഉണ്ടാക്കിയുള്ള മസാല അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇത് തവി വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പം എല്ലാ ഭാഗത്തേക്കും മസാല ആക്കി കൊടുക്കുക. ഇനി ഓരോ സൈഡും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒരു മൂന്നാല് മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പം അതേ നമ്മുടെ ചിക്കനൊക്കെ ഒരുവിധം റെഡിയായി. ഇതേ മസാലയൊക്കെ അതിലേക്ക് പിടിച്ചു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ ഫുൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.